تظهر علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا وأهلنا وأولادنا وأصحابنا من كل محنة وفتنة وشدة وبؤس وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا
أعوذ بالله من الشيطان الرجيم. أعوذ بالله من النار ومن شر الكفار ومن غضب الجبار. العزة لله ورسوله وللمؤمنين. لقد جاءكم رسول من أنفسكم عليكم بالمؤمنين تولوا فقل حسبي الله لا സ്നേഹം നിറഞ്ഞ യോഗ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഫസൽ റഹ്മാൻ തങ്ങൾ, ഈ യോഗത്തിന്റെ ഉദ്ഘാടകനും മുഖ്യപ്രഭാഷകനുമായ
വേദിയിലുള്ള ബഹുമാനപ്പെട്ട ഖത്തീബ് അവർ, മഹല്ലിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ, പ്രിയപ്പെട്ട നാട്ടുകാർ, എല്ലാവർക്കും ഇങ്ങനൊരു സദസ്സിൽ സംബന്ധിക്കാൻ കഴിയുന്ന സന്തോഷത്തോടുകൂടി ഒരിക്കൽ കൂടി ഞാൻ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്.
والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹം നിറഞ്ഞ മഹല്ല് ഖത്തീബ് മൊയ്തീൻകുട്ടി ദാരിമി അവർ, ഉപദേശക സമിതി ചെയർമാൻ സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, സദസ്സിലുള്ള സഹോദര സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമൂഹവുമായി നമ്മളെ ബന്ധിപ്പിക്കുന്ന ഒട്ടനവധി ആത്മീയ ബന്ധം പുലർത്തുന്നതിന് വേണ്ടി മഹത്തായ അവസരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. മഹല്ല് ഭാരവാഹികളായ ഞങ്ങളുടെ ഉത്തരവാദിത്വം മഹല്ലിലെ ഓരോ ആളുകളെ കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുവാനുള്ള സാഹചര്യം നമുക്ക് സാധിക്കാത്തതിന്റെ പേരിൽ ഒരു കുടുംബ സംഗമ പരിപാടിയിലൂടെ നമ്മുടെ ആശയങ്ങൾ നിങ്ങളിലേക്ക് പകരുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അത് സ്വീകരിച്ച് വേണ്ട രീതിയിൽ മഹലിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ കർത്തവ്യം.
ബഹുമാനപ്പെട്ട ഫضൽ, സ്വാഗതം ആശംസിച്ച ബഹുമാന്യനായ പദ്ധതി യൂസുഫ്, വേദിയിലും സദസ്സിലുമുള്ള കമ്മിറ്റി ഭാരവാഹികൾ, ബ്ലോക്ക് മെമ്പർമാർ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ജ്യേഷ്ഠ സഹോദരങ്ങൾ, അതിലുപരി മഹലിന്റെ പുതിയ ഒരു കാൽവെപ്പാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ കാലഘട്ടത്തിനനുസരിച്ച് ഉള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കമ്മിറ്റി ഭാരവാഹികളും നടത്തിക്കൊണ്ടു പോന്നു. അതിന്റെ തുടർച്ച എന്ന നിലക്ക് തന്നെ ജനറൽ ബോഡിയിൽ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണിക്ക് 4 ബ്ലോക്കുകളിലുള്ള ആളുകൾ, ഏകദേശം ഈ കൂടിയ ആളുകളേക്കാൾ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ. സ്വാഭാവികമായിട്ട് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ സമയം, ഈ ഉച്ച സമയത്ത്, പിന്നെ ഞായറാഴ്ചയല്ലേ. ഏതായിരുന്നാലും ഇത്രയും ആളുകൾ പങ്കെടുത്തത് തന്നെ നല്ലൊരു സൂചനയാണ്. കാരണം മാറ്റത്തിനും പുരോഗതിക്കും വിപ്ലവകരമായ മുന്നേറ്റത്തിനും ഞങ്ങൾ കൂടെയുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുത്ത കമ്മിറ്റിയുടെ ഈ ചർച്ചകളും ഈ പരിപാടികളും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വളരെ പ്ലാനിങ്ങോട് കൂടി ചെയ്യേണ്ട, കാലമെടുത്ത് ചെയ്യേണ്ട പദ്ധതികളാണ് നമ്മുടെ തങ്ങളവറുകൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു അറബിയിലെ ഒരു ആപ്തവാക്യം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചർച്ച ചെയ്യുകയും സമയമെടുത്താലും വേണ്ടില്ല അതിന്റെ കുറവുകളും ന്യൂനതകളും ഒക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ നല്ല ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് വേണം. എന്തിനാ നമ്മൾ വിളിച്ചത്? ഇനി അങ്ങനല്ല, ഇനി നമ്മൾ ഒരേ മനസ്സും കൂട്ടായ ശ്രമവും എന്ന പദ്ധതി, ആ ഒരു മുദ്രാവാക്യം, ആ ഒരു തലക്കെട്ടിനഴി നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ ചിന്തയും നമ്മുടെ ആലോചനയും നമ്മുടെ പഠനങ്ങളും എല്ലാ പ്ലാനിങ്ങുകളും ഒരുമിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലം പള്ളിക്ക് മദ്രസക്ക് എന്നതിലുപരി വ്യക്തികളിലേക്ക്, കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. നമ്മളെ നല്ലൊരു മാതൃക മഹല്ലാക്കി മാറ്റുക. മാതൃക മഹല്ല് അതിന് ഒരുമിക്കണം. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു. ഇപ്പൊ ഇരിക്കുന്ന ആളുകൾ തന്നെ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്, എനിക്കറിയാം. ഒരാൾ മാർക്സിസ്റ്റുകാരനാണെങ്കിൽ ഒരാൾ കോൺഗ്രസ്സുകാരനാണ്, മറ്റൊരാൾ ലീഗുകാരനാണ്. അവിടെ നിങ്ങൾ ഭിന്നിച്ചോളി, അവിടെ നിങ്ങൾ വോട്ട് ചെയ്യുന്നിടത്തും അവിടെ കൊടി പിടിക്കുന്നിടത്തും സ്ഥാനാർത്ഥി വിജയിപ്പിക്കുന്നിടത്തും അങ്ങനെ പോയിക്കോളി. സംഘടനാ തലം നോക്കുകയാണെങ്കിലും വ്യത്യസ്ത ആളുകളാണ്, തറവാട് വ്യത്യസ്ത ഒക്കെ ഉണ്ടാവാം. പക്ഷെ മഹല്ല് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ കയറി വരുമ്പോ നമ്മൾ തേക്കുംകോട് മഹലിൽപ്പെട്ട, നമ്മൾ കൂമ്പങ്കല്ല് പള്ളിയുടെ ഒരു മെമ്പറാണ്. അവിടെ നമ്മുടെ രാഷ്ട്രീയം നമ്മെ അകറ്റുന്നില്ല, അവിടെ നമ്മുടെ സംഘടന നമ്മളെ അകറ്റുന്നില്ല. അവിടെ ഈ മഹലിന്റെ ഭാവിക്ക് ആവശ്യമായ, ഈ സമൂഹത്തിന് ആവശ്യമായ നല്ല കാര്യങ്ങൾക്ക് 100% പിന്തുണ കൊടുക്കുക എന്നുള്ള മനസ്സ് എല്ലാ വിഭാഗം ആളുകളും. ആലോചിച്ച് നോക്ക്. ഞാൻ